K S R T C ഡ്രൈവർമാർക്ക് റോഡ് സുരക്ഷാ നിർദ്ദേശങ്ങളുമായി ഗതാഗത മന്ത്രി. റോഡിൽ സ്വകാര്യ ബസ്സുകളുമായി മത്സരയോട്ടം വേണ്ട എന്നും യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ബസ് ഓടിക്കരുതെന്നും മന്ത്രി കെ ബി ഗണേഷ് ഗണേഷ് കുമാർ കർശനമായി നിർദ്ദേശിച്ചു. കെ എസ് ആർ ടി സിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ടെന്ന പേരിലിറക്കിയ വീഡിയോ സന്ദേശത്തിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
മദ്യം കഴിക്കുന്നവരെ പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം വളരെയധികം അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ അപകടങ്ങളുടെ എണ്ണം, മേജർ ആക്സിഡൻസ് വല്ലാതെ കുറഞ്ഞു.
കെ എസ് ആർ ടി സിയുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ടെന്ന് പേരിലിറക്കിയ രണ്ടാം ഘട്ട വീഡിയോ സന്ദേശത്തിലാണ് കെ എസ് ആർ ടി C ഡ്രൈവർമാർക്കായുള്ള മന്ത്രിയുടെ പുതിയ നിർദ്ദേശം. റോഡിന്റെ പരിമിതികൾ പരിഗണിച്ചും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സ്കൂട്ടർ യാത്രക്കാരെ പരിഗണിച്ചുമായിരിക്കണം റോഡിലൂടെ ബസ് ഓടിക്കേണ്ടത്. ഇരുചക്രവാഹന യാത്രക്കാരുമായി മത്സരിക്കേണ്ട, യാത്രക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ബസ് ഓടിക്കരുത്, അമിതവേഗവും വേണ്ട, സമയക്രമം പാലിക്കാൻ ശ്രദ്ധിക്കണമെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു വെക്കുന്നു.
ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ വേഗത കൂട്ടുകയും മത്സര ഓട്ടം നടത്തുകയും ദയവ് ഇത് ചെയ്യരുത്. യാത്രക്കാരുടെ ഭയപ്പെടുന്ന തരത്തിൽ വണ്ടി ഓടിക്കരുത്.
റോഡിന്റെ ഇടതുവശത്ത് തന്നെ ബസ് നിർത്തണം, എതിരെ വരുന്ന ബസ്സുമായി സമാന്തരമായി നിർത്തരുത്, കൈ കാണിച്ചാൽ ബസ് നിർത്തണമെന്നും ഡീസൽ ലാഭിക്കുന്ന തരത്തിൽ ബസ് ഓടിക്കണമെന്നുമാണ് ഗതാഗത മന്ത്രിയുടെ മറ്റ് നിർദ്ദേശങ്ങൾ. ഈ മാസം ഇരുപത്തിയെട്ടിനായിരുന്നു ഗതാഗത മന്ത്രി ആദ്യ വീഡിയോ സന്ദേശം പുറത്തിറക്കിയത്. ഇതിൽ കണ്ടക്ടർമാർക്കായുള്ള നിർദ്ദേശങ്ങളായിരുന്നു നൽകിയത്. Amrita News, Thiruvananthapuram.